വൈദു ആദ്യം നോക്കിയത് തന്റെ സൈഡിൽ നിൽക്കുന്ന അമ്മയെയും വീൽ ചെയറിൽ ഇരിക്കുന്ന അച്ഛനെയുമാണ്. അവർ തലതാഴ്ത്തി ചിരിക്കുന്നത് കണ്ടപ്പോൾ വൈദുവിന് വല്ലാത്ത നാണം തോന്നി. പിന്നെയുള്ള ചടങ്ങിലും ത്രിലോക് വളരെ റൊമാൻറ്റിക്കായി കാണപ്പെട്ടു. തിരിച്ചിറങ്ങാൻ നേരം അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. അവളെ പിടിച്ചു മാറ്റി കാറിൽ കയറ്റി. കാറിൽ അമ്മയോടും ബന്ധുക്കളോടും യാത്ര പറഞ്ഞ് ത്രിലോകം കയറി. കാർ മുന്നോട്ടെടുക്കുമ്പോൾ രണ്ടാളും രണ്ടു വശത്തേക്ക് നീങ്ങിയിരുന്നു. സോറി, അവൾ അവനെ ഒന്ന് നോക്കി. ഞാൻ അത് ചില ആൾക്കാർ കാണാൻ വേണ്ടി കിസ് ചെയ്തതാണ്. ഡ്രൈവിംഗ് സീറ്റിലിരുന്നത് അജിയാണ്. എന്തായാലും നന്നായിടാ, അവരുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. ത്രിലോക് ആ ഓർമ്മയിൽ ക്രൂരമായി പുഞ്ചിരിച്ചു. വൈദു ഒന്നും മനസ്സിലാകാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ അവർ തറവാട്ടിലെത്തി. ഇറങ്ങിയപ്പോൾ അവൾക്ക് വല്ലാത്ത തണുപ്പ് തോന്നി. നിറയെ മരങ്ങളാണ് മുറ്റത്ത്. ചെറിയ മുറ്റമൊന്നുമല്ല, രണ്ട് വീട് വെക്കാം അത്രയ്ക്ക് സ്ഥലമുണ്ട്. ഇവിടെ ഒന്നുമല്ലാട്ടോ താമസം, ടൗണിലാണ്. ഇത് പഴയ തറവാടാണ്. കുടുംബത്തിൽ ആരുടെ കല്യാണം കഴിഞ്ഞാലും ആദ്യം ഇങ്ങോട്ടാ വരുന്നത്. വൈദു ചുറ്റും നോക്കുന്ന കണ്ട് അജി അടുത്തേക്ക് വന്നു നിന്ന് മെല്ലെ പറഞ്ഞു. അവനോട് തലയാട്ടി. ത്രിലോകി ഇതിൽ ഒന്നും പെടാത്ത പോലെ നിൽക്കുന്നുണ്ട്. മോഹിനി കൊടുത്ത നിലവിളക്കും പിടിച്ച് ത്രിലോകിനൊപ്പം തറവാടിന്റെ പടികൾ ചവിട്ടി ഉള്ളിലേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് കൊണ്ടുവച്ചു. രണ്ടാളും പ്രാർത്ഥിച്ചു. ഈ താലിയും സിന്ദൂരം തന്റെ പ്രാണൻ പോകുന്നവരെ കൂടെ ഉണ്ടാവണേ എന്നവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് ചടങ്ങുകളുണ്ടായിരുന്നു. എല്ലാത്തിനും മടുപ്പ് തോന്നുന്നുണ്ടെങ്കിലും രണ്ടാളും അത് പുറത്തേക്ക് കാണിച്ചില്ല. മുകളിലെ വലിയ മുറിയിൽ ഡ്രസ് മാറാൻ കയറ്റി വിടുമ്പോൾ വൈദു ഒന്ന് ചുറ്റും നോക്കി. പഴയ എട്ടുകെട്ടാണ്. തടി കൊണ്ടുള്ള ജനലുകളും വാതിലുകളും. അവളൊന്ന് പിടിച്ചു നോക്കി. സിനിമയിൽ മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ജനൽ തുറന്നപ്പോൾ പടിഞ്ഞാറേ ഭാഗത്തെ കവുങ്ങിൻ തോപ്പ് മുഴുവനായി കണ്ടു. ഡ്രസ്സ് മാറിയില്ലേ? ശബ്ദം കേട്ടവൾ വേഗം തിരിഞ്ഞു നോക്കി. ഞാൻ വെറുതെ നോക്കിയപ്പോൾ. ഫ്രഷ് ആവുന്നുണ്ടെങ്കിൽ ആയിട്ട് വേഗം റെഡിയാവൂ, ഈവനിങ് ഫംഗ്ഷനുണ്ട്. വൈദു തലയാട്ടി. അവനൊരു ബാഗ് വെച്ചിട്ട് പുറത്തേക്കിറങ്ങി. വൈദു ആ ബാഗ് തുറന്നു. അതിൽ നിന്നും ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ഡ്രസ്സ് ധരിച്ചു. വയലറ്റ് കളർ നൈറ്റ് മോഡൽ ലെഹങ്കയാണ്. അതിൽ സിൽക്ക് സ്റ്റോൺ വർക്കുമുണ്ട്. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞതും ബ്യൂട്ടീഷ്യൻ വീണ്ടും വന്നു. ഇത്തവണ മുടിയെല്ലാം മുകളിലേക്ക് ചീകി എന്തൊക്കെയോ വെച്ച് കുത്തുന്നുണ്ട്. ആദ്യമായാണ് ഇത്ര വലിയ സ്റ്റോൺ സ്ലൈഡ് കാണുന്നത്. മുഖത്ത് ചെറിയ മേക്കപ്പ് ഇട്ട് കണ്ണുകൾ മാത്രം എഴുതി. ലെഹങ്കയുടെ ചോളി വളരെ സ്റ്റോൺ നിറഞ്ഞതിനാൽ നല്ല വെയിറ്റ് തോന്നി. ചോളി തലയിലൂടെയും പകുതി തോളിലൂടെയുമായി പിൻകുത്തി. മൂക്കിൽ വലിയ റിങ്. അത് നേരെ ചോളി കുത്തിയ മുടിയുടെ സൈഡിലേക്ക് കുത്തി. ഞാൻ കണ്ണാടിയിൽ നോക്കി. ഏതോ മുസ്ലിം കല്യാണ പെണ്ണിനെ ഒരുക്കിയ പോലെയുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെയും കൂട്ടി മോഹിനി മാഡം പുറത്തേക്കിറങ്ങി. അവർ പറഞ്ഞ കാറിൽ കയറുമ്പോൾ തൊട്ട് സീറ്റിൽ എന്റെ അതേ കളർ ഡ്രസ്സിൽ ഷെർവാനി ധരിച്ച് ത്രിലോകി ഇരിക്കുന്നുണ്ട്. എന്തോ പെട്ടെന്ന് ചിരി വന്നു. എന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ വേഗം മുഖം തിരിച്ചു. ആളുടെ മുഖത്ത് തന്നെയുണ്ട് ഡ്രസ്സ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്.
അവിടെ സദ്യ നടത്തിയതിനേക്കാളും ഇരട്ടി വലിപ്പമുള്ള ഒരു ഓഡിറ്റോറിയമായിരുന്നു ഫംഗ്ഷന്. വലിയ സ്റ്റേജിൽ ഒരുപാട് ഫ്ലവർ വർക്കും നിരനിരയായി താഴെ സീറ്റുകളും. പ്രമുഖന്മാർ കുറേ വന്നു പോകുമ്പോൾ ത്രിലോക് ചിരിച്ചു. ഒപ്പം അവളും. കുറേ ഗിഫ്റ്റ് കിട്ടി, ഒരുപാട് വിഷും. പെട്ടെന്നായിരുന്നു അമ്മയെ കണ്ടത്. അമ്മയെ ആദ്യമായാണ് ഇത്ര നല്ല സാരി കാണുന്നത്. വന്നതും എന്നെ കെട്ടിപ്പിടിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എടുത്തുചാടി തീരുമാനിച്ചതാണെങ്കിലും അവരെ പിരിയുന്ന വിഷമം ചെറുതൊന്നുമല്ല എന്നെ അലട്ടിയത്. അവർക്ക് വേണ്ടിയാണെന്ന് ഉറപ്പുവരുത്തിയതും പറഞ്ഞ തുക കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടുമാണ് ഇതിനൊക്കെ സമ്മതിച്ചത്. അച്ഛൻ വന്നിട്ടില്ലാത്തത് കൊണ്ട് അമ്മ തിരക്കടിച്ചു. പോകുമ്പോൾ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. നല്ലോണം നിൽക്കണം, ആരെക്കൊണ്ടും ദോഷം പറയിക്കരുത് അമ്മ പറഞ്ഞപ്പോൾ വൈദു നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. ഫംഗ്ഷൻ കഴിഞ്ഞ് ഫുഡ് കഴിച്ചു കഴിഞ്ഞതും രാത്രിയെന്ന് നോക്കാതെ ബന്ധുക്കൾ പലരും വീടുകളിലേക്ക് തിരിച്ചു. എൻ്റെ ബാഗും പിടിച്ച് അജി വരുന്ന കണ്ടപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചു. അവനിവിടെ നിൽക്കാറില്ല. അജി ഒന്ന് ചിരിച്ചുകൊണ്ട് ബാഗ് കാറിലേക്ക് വെച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അകത്തു നിന്നും ത്രിലോക് ഇറങ്ങി വന്നു. ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് വേഷം. ത്രിലോക് ഡ്രസ്സ് മാറിയപ്പോൾ തനിക്കും മാറാമായിരുന്നു. ഇയാൾക്കിത് മുമ്പ് പറഞ്ഞുകൂടായിരുന്നോ? വൈദുവിന് ശകലം ദേഷ്യം വന്നു. ത്രിലോക് എല്ലാവരോടും യാത്ര ചോദിച്ച് കാറിനടുത്തേക്ക് നടന്നു. പുറകെ വൈദുവും കാറിൽ കയറി. അവൻ സീറ്റ് ബെൽറ്റ് ഇടുന്നത് കണ്ട് വൈദുവും സീറ്റ് ബെൽറ്റ് ധരിച്ചു. കാറ് സ്റ്റാർട്ടാക്കി. തറവാട് മുറ്റം കഴിഞ്ഞപ്പോൾ കാർ പറന്നുവെന്ന് പറയാം. ഭയത്തോടെ കണ്ണടച്ചിരുന്നു. ത്രിലോകാണെങ്കിൽ കാല് ആക്സിലേറ്ററിലാണെങ്കിലും ചിന്തകൾ പലവിധമാണ്. കാറ് വലിയൊരു രണ്ട് നില വീടിൻ്റെ വലിയ മതിൽ കടന്ന് നിർത്തി. കാർ നിർത്തിയതും ത്രിലോക് ഇറങ്ങി ഗേറ്റടച്ചു. വൈദു ബാഗും പിടിച്ച് പുറകെ ഇറങ്ങി. ത്രിലോക് വന്ന് ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. അവൾ പുറകെയും. വലിയ ഹാളിലെ ലൈറ്റ് കത്തിയപ്പോൾ വൈദുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്ര വലിയ വീട് കാണുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് ഒരു കപ്പി വെള്ളമെടുത്ത് പകുതിയും കുടിച്ചിട്ട് ത്രിലോക് സോഫയിലേക്ക് കിടന്നു. നിനക്ക് ഇഷ്ടമുള്ള മുറിയെടുക്കാം, ഏത് വേണമെങ്കിലും. പോയി കിടന്നു. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണ്ട. Because I am terribly tired. Trilok അത്രയും പറഞ്ഞ് സോഫയിലേക്ക് മുഖം പൂഴ്ത്തി. ഡോ, പോവുമ്പോൾ ആ എ സിയോ ഫാനോ ഓൺ ചെയ്തേക്ക്. വൈദു ഫാൻ ഓൺ ചെയ്ത് ചുറ്റും നോക്കി. മുകളിലെ മുറിയിലൊന്നും ലൈറ്റില്ല. അതുമാത്രമല്ല ചെറിയൊരു ഭയവും തോന്നുന്നുണ്ട്. ത്രിലോക് കിടന്നതും ഉറങ്ങിപ്പോയി. വൈദു അവനെ ഒന്ന് നോക്കി. മിക്ക പെൺകുട്ടികളും ആദ്യമായി ഇഷ്ടം പറഞ്ഞവരൊക്കെയാ കല്യാണം കഴിക്കുന്നത്. എന്നാൽ ഇവിടെ ആദ്യമായി മുഖത്ത് നോക്കി വൃത്തികേട് പറഞ്ഞവനെയാ കല്യാണം കഴിക്കേണ്ടി വന്നത്. വൈദു താഴെ തന്നെയുള്ള മുകളിൽ ഓരോന്നിലും പോയി നോക്കി. രണ്ട് മുറിയിലും ഡ്രസ്സ് അലക്ഷ്യമായി ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ മുറിയിലാണെങ്കിൽ പൊടി കാരണം ഉള്ളിലേക്ക് കടക്കാൻ പോലും കഴിയുന്നില്ല. രണ്ടാമത്തെ മുറിയിലും ബെഡിലും ചെയറിലുമായി ഇരിക്കുന്ന ഡ്രസ്സൊക്കെ ആദ്യത്തെ മുറിയിൽ കൊണ്ടുവച്ചു. ലെഹങ്ക നല്ല വെയിറ്റുണ്ട്, അതുകൊണ്ട് ശരിക്കും നടക്കാൻ പോലും കഴിയുന്നില്ല. ബെഡ് വിരി കുടഞ്ഞു വിരിച്ചു. പിന്നെ ബാഗെടുത്ത് അതിൽ നിന്ന് ഒരു ചുരിദാർ എടുത്ത് ബാത്റൂമിൽ കയറി മേല് കഴുകി ഇറങ്ങിയതും ഒരാശ്വാസം തോന്നി. ചുണ്ടിലെ ലിപ്സ്റ്റിക്കും നെറ്റിയിലെ സിന്ദൂരവും ഇപ്പോഴും പോയിട്ടില്ല. കണ്ണാടിയിൽ തൻ്റെ രൂപത്തെ നോക്കി അവൾക്ക് ചിരി വന്നു. കുറഞ്ഞത് മൂന്ന് പവനെങ്കിലും കാണും കഴുത്തിലെ താലിച്ചയന്.
ചെറിയൊരു മാല മതിയായിരുന്നു. താലിയിൽ ത്രിലോകിൻ്റെ പേരുമുണ്ട്. സമയം പത്ത് കഴിഞ്ഞു. ഉറക്കം വരുന്നുണ്ടെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തു നിന്ന് മാറി നിൽക്കുന്ന ആദ്യത്തെ ദിവസമാണ്. അതിൻ്റെ സങ്കടമുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാവും എന്ന് ആലോചിക്കുമ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല. ഹാളിൽ കിടക്കുന്ന മുതൽ എങ്ങനെയുള്ളതാണെന്ന് അറിയില്ല. ആകെ കൂടി മിണ്ടിയത് ഇപ്പോഴാണ്. വൈദു ഫോണെടുത്ത് അമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. മോളെ, ആദ്യ ബെല്ലിൽ തന്നെ അമ്മ ഫോണെടുത്ത് വിളിച്ചപ്പോൾ കണ്ണു നിറഞ്ഞു. കഴിച്ചോടാ? ഞാനൊന്നും മിണ്ടാത്ത കാരണം അമ്മ തന്നെ ഇങ്ങോട്ട് ചോദിച്ചു. ഉം, കഴിച്ചു. അമ്മയോ? അമ്മ കഴിച്ചു. ഇവിടെ അമ്മായിമാരൊന്നും പോയിട്ടില്ല. ഉം, അച്ഛനോ? അച്ഛൻ കഴിച്ചു കിടന്നു. ഉം, അച്ഛൻ്റെ തലയിണയുടെ കീഴിൽ ഞാൻ കുറച്ച് കാശ് വെച്ചിട്ടുണ്ട്. പന്തലുകാർക്ക് കൊടുക്ക്, അത്യാവശ്യം ചിലവിന് എടുക്ക്, വൈദു കാര്യഗൗരവത്തോടെ പറഞ്ഞു. ഉം, എന്നാൽ വെക്കട്ടെ. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ അച്ഛനും അമ്മയും കൂടി നടത്തേണ്ട വിവാഹം മകൾ തന്നെ സ്വന്തം ചിലവിൽ നടത്തിയപ്പോൾ ആ അമ്മ മനസ്സ് വളരെ വേദനിച്ചു. ഒരു മകൾക്ക് നല്ല രീതിയിൽ പലതും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നുള്ള കുറ്റബോധം അവരെ വന്നു മൂടി. വൈദു വേഗം ഫോൺ കട്ടാക്കിയതാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരഞ്ഞു പോവും. ഫോൺ മാറ്റിവെച്ച് ബെഡിലേക്ക് ചാഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടന്നു. രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. ഒന്ന് കുളിച്ച് ഫ്രഷായി ആ ചുരിദാർ തന്നെ ധരിച്ചു. അലക്കാൻ പണ്ടേ മടിയാ. കണ്ണാടിയിൽ നോക്കി ചെറുതായി സിന്ദൂരം വരച്ചു. മുറിക്ക് പുറത്തേക്കിറങ്ങി. ഹാളിൽ ആരുമില്ല. സോഫ ശൂന്യമാണ്. വൈദു നേരെ അടുക്കളയിലേക്ക് ചെന്നു. പാത്രങ്ങളെല്ലാം ഉണ്ടെങ്കിലും സാധനങ്ങളൊന്നുമില്ല. ഫ്രിഡ്ജിൽ ഒരു പാക്കറ്റ് പാലുണ്ട്. വൈദു അത് പൊട്ടിച്ച് പകർത്തി ഗ്ലാസ്സിലേക്ക് വെച്ചു. ചായപ്പൊടിയും പഞ്ചസാരയും ഒരുപാട് തിരഞ്ഞെങ്കിലും കിട്ടിയില്ല. പാൽ തിളച്ചപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. അവൾ ഹാളിലേക്ക് ചെന്നപ്പോൾ ത്രിലോക് തിടുക്കപ്പെട്ട് മറ്റൊരു മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ജീൻസുമാണ് വേഷം. അവൻ ഫോണിൽ എന്തോ നോക്കിയിട്ട് റൂം അടച്ചു. പിന്നെ മുഖമുയർത്തി വൈദുവിനെ നോക്കി. അവളാണെങ്കിൽ അവനോട് മിണ്ടാൻ താല്പര്യമില്ലാതെ തൻ്റെ അവസ്ഥ അറിയിക്കാൻ പാടുപെടുന്നുണ്ട്. തനിക്ക് ടീ ഓർ കോഫി? അവൻ ഫോണിൽ നിന്ന് മുഖമുയർത്താതെ അവളോട് ചോദിച്ചു. ടീ. പക്ഷേ ഇവിടെ ഞാൻ ഓർഡർ ചെയ്യാം. അവൻ അവൾ പറയുന്നത് കേൾക്കാതെ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. എനിക്ക് വേണ്ട, ഓർഡർ ചെയ്യാൻ എനിക്കും അറിയാം. പക്ഷേ ഞാനങ്ങനെ കഴിക്കാറില്ല. സാധനങ്ങൾ കുറച്ച് വാങ്ങണം വീട്ടിലേക്ക്. വൈദു ഉറക്കെ പറഞ്ഞതും ത്രിലോകിൻ്റെ കാലുകൾ നിശ്ചലമായി. പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാ. വൈദു അവനെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. നല്ലൊരു ചുരിദാർ എടുത്തു ധരിച്ചു. ഇളനീല കളറിൽ വെള്ളപ്പൂക്കളുള്ളത്. മുടി അഴിച്ചിട്ടു. ഒരു പൊട്ടുകുത്തി. ഫോണുമെടുത്ത് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഹാളിലൊന്നും ആളെ കാണാത്തതുകൊണ്ട് പുറത്തേക്കിറങ്ങി. ആള് കാറിൽ അക്ഷമയോടെ ഇരിക്കുന്നുണ്ട്. വൈദു അത് കണ്ടപ്പോൾ വേഗം ഡോറ് പൂട്ടി ഇറങ്ങി. ത്രിലോകിൻ്റെ കാറ് ഗേറ്റ് കടന്നു. വൈദു പകപ്പോടെ നോക്കി. അവൻ റോഡിൽ കാർ നിർത്തി അവളെ നോക്കി. ഗേറ്റ് അടച്ചിട്ട് വാ. ഓ, അതിനായിരുന്നു. വൈദു വേഗം നടന്ന് ഗേറ്റ് അടച്ച് കാറിൽ കയറി. കാർ മുന്നോട്ടെടുത്തു. കുറച്ചു ദൂരം പോയതും ത്രിലോക് കാർ നിർത്തി. എ ടി എം കയറി ക്യാഷ് എടുത്തു വന്നു. വീണ്ടും കാർ എടുത്തു. വീട്ടിൽ നാളെ വിരുന്നുണ്ട്. ത്രിലോക് നെറ്റി ചുളിച്ച് അവളെ നോക്കി. സോ what? നാളെ പോവണ്ടേ? വൈദു മടിച്ചാണ് ചോദിച്ചത്. ഓ, ഞാനും വരണോ? ഇയാൾക്കപ്പോ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
പിന്നെ എന്ത് കുന്തമാ ഞാൻ ഇത്ര നേരം പറഞ്ഞത്? വൈദു മിണ്ടാതെ ഇരിക്കുന്ന കണ്ടപ്പോൾ ത്രിലോക് അവളെ നോക്കി. നാളെ താൻ പോയിക്കോ, ഞാൻ ഒരു ഉച്ചയോടെ എത്താം. ഓഫീസിൽ കുറച്ച് അർജന്റ് വർക്കുണ്ട്. ഉം, ഭാഗ്യം വരില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. മാർക്കറ്റ് എത്തിയതും അവൻ കാർ നിർത്തി ക്യാഷ് എടുത്ത് അവൾക്ക് നീട്ടി. വൈദു കണ്ണുമേച്ച് അവനെ നോക്കി. ഇതിൽ എഴുപത്തയ്യായിരം ഉണ്ട്, ആവശ്യമുള്ളത് വാങ്ങിക്കോ. പിന്നെ കാറ് ഞാൻ ഓഫീസിൽ പോയിട്ട് കൊടുത്തുവിടാം, ഡ്രൈവർ വരും. ഉം. വൈദു മൂളിക്കൊണ്ടിറങ്ങി. അവൻ അപ്പോൾ തന്നെ കാറെടുത്തു. അവൻ്റെ കാർ പോകുന്നത് നോക്കി വൈദു ഒന്ന് നിന്നു. കുഴപ്പമില്ല, പാവമാണെന്ന് തോന്നുന്നു. പക്ഷെ അന്ന് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അത് മോശമല്ലേ? തള്ളാനും പറ്റുന്നില്ല, കൊള്ളാനും പറ്റുന്നില്ല. രണ്ട് മനസ്സായാണ് മാർക്കറ്റിൽ പോയത്. പറഞ്ഞ പോലെ ഡ്രൈവർ കാറും കൊണ്ട് വന്നു. കാറുള്ളത് കൊണ്ട് ഉപ്പ് മുതൽ കർപ്പൂരം വരെ വാങ്ങി. പച്ചക്കറി വേറെയും. ഉച്ചയായി എത്തിയപ്പോൾ കഴിക്കാൻ വാങ്ങിയാണ് വന്നത്. ഡ്രൈവർ വീട്ടിൽ വിട്ടപ്പോൾ തന്നെ കാറും കൊണ്ട് തിരികെ പോയി. വൈദു ഓരോന്നും അടുക്കി വെച്ചു. ചായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, പഞ്ചസാര, മല്ലിപ്പൊടി എല്ലാം അടുക്കി വെച്ച് വന്നപ്പോൾ തന്നെ വയ്യാതെയായി. കഴിക്കാൻ ഇരുന്നപ്പോഴാണ് കോളിംഗ് ബെല്ലടിച്ചത്. വേഗം എഴുന്നേറ്റ് പോയി തുറന്നപ്പോൾ ഒരു ചേച്ചിയാണ്. എന്താ? തല മാത്രം പുറത്തേക്കിട്ട് ചോദിച്ചു. കുട്ടി മോൻ്റെ ഭാര്യയാണോ? ഉം. ആരാ? എനിക്ക് മനസ്സിലായില്ല. ഞാനിവിടെ തൂത്തുവാരി തുടയ്ക്കാൻ വരുന്നതാ. ആ ചേച്ചി ചിരിച്ചു. ഓ. വൈദു ഡോർ തുറന്നു. ബുദ്ധിമുട്ടില്ലെങ്കിൽ മുകളിലും കൂടി ഒന്ന് വൃത്തിയാക്കുമോ? ഞാൻ കൂടി ഹെൽപ്പ് ചെയ്യാം. വൈദു ഒന്ന് മടിച്ചാണ് ചോദിച്ചത്. അയ്യോ, മോളൊന്ന് ഹെൽപ്പ് ചെയ്യണ്ട, ഞാൻ വൃത്തിയാക്കാം. ചേച്ചി ചൂലും കോരി എടുക്കുന്നതിനിടെ പറഞ്ഞു. ചേച്ചിയുടെ പേരെന്താ? സീമ. കുട്ടിയുടെയോ? വൈദേഹി. കഴിച്ചോ? ആ, എനിക്ക് രാവിലെ മുതൽ ഉച്ചവരെ ഒരു വീട്ടിലാണ്. ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടാ വരുന്നേ. സീമ ചൂലും കൊണ്ട് മുകളിലേക്ക് നടന്നു. വൈദു അപ്പോഴേക്കും കഴിച്ചെഴുന്നേറ്റു. ആഹാ, എന്നിട്ട് മാർക്കറ്റിൽ വിട്ടാണോ വന്നത്? ഉം. പിന്നെ ഡ്രൈവർ കാറും കൊണ്ട് മാർക്കറ്റിൽ പോയി. പിന്നെ അവിടെ നിന്ന് അവളെ വീട്ടിലാക്കിയിട്ടാ വന്നത്. അപ്പോൾ ഒരു കാറും ഡ്രൈവറും വീട്ടിൽ നിർത്തിയാലോ? അവൾക്ക് എവിടെയെങ്കിലും പോവാൻ സൗകര്യമായല്ലോ. എന്നിട്ട് വേണം ആ സ്ത്രീ പോയ പോലെ ഇവളും ഡ്രൈവറും കൂടെ ഓടിപ്പോവാൻ. അതിന് നിഷയല്ല വൈദേഹി. വൈദേഹി, അതാണോ അവളുടെ പേര്? ത്രിലോക് ഒന്ന് ചിരിച്ചു.